നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയുവാനുള്ളത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കായെക്കുറിച്ചാണ്. കാരണം അദ്ദേഹം മലയാളികൾക്ക് മാത്രം സ്വന്തക്കാരനല്ല, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനല്ല. ഇന്ത്യ മുഴുവനും എല്ലാ ആൾക്കാരും ഒരുപോലെ അംഗീകാരം നേടിയിട്ടുള്ള ഒരു നടനാണ് മമ്മൂക്ക. MAMMOOTTY എന്ന് വെച്ചാൽ ഇന്ത്യ മുഴുവനും അറിയാം. അദ്ദേഹം അഭിനയിക്കാത്ത ഭാഷകൾ വളരെ ചുരുക്കമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും, എനിക്ക് തോന്നുന്നത് കന്നഡയിൽ അഭിനയിച്ചിട്ടുണ്ടോ, ചിലപ്പോൾ ഇല്ലായിരിക്കാം. അങ്ങനെ വന്നാൽ അദ്ദേഹം ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അർഹത ഉണ്ടായിട്ടും അത് കിട്ടാതെ പോയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നെനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയുവാനുള്ളത്. അതിനുമുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ മമ്മൂക്കയുടെ ചിത്രം ഒന്ന് റിലീസ് ചെയ്തു. കഴിഞ്ഞ 7-ാം തീയതിയായിരുന്നു ചിത്രത്തിൻ്റെ റീ റിലീസിങ്. വൻ വിജയമാണ് ആ ചിത്രം നേടിയിരിക്കുന്നത്. കാരണം ഈ പുതിയ തലമുറയുടെ സാങ്കേതിക അല്ലെങ്കിൽ 2025 സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് 4Kയിൽ ഒരു ചിത്രം, അതിനു മുമ്പ് ചെയ്ത് പല ചിത്രങ്ങളും ഇറങ്ങി, പക്ഷേ അതിൻ്റെ വിജയം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ വടക്കൻ വീരഗാഥ എന്ന ചിത്രം അന്നും ഒരു വിസ്മയം തന്നെയാണ്, ഇന്നും വിസ്മയം തന്നെയാണ്. അതുകൊണ്ടാണ് മമ്മൂക്കായ്ക്ക് NATIONAL AWARD കിട്ടിയത്. അപ്പൊ അതുപോലെ അഭിനയിച്ച മറ്റ് പല ചിത്രങ്ങളും ഈ 1989-ന് ശേഷം, 89-ലാണല്ലോ വടക്കൻ വീരഗാഥ ഇറങ്ങിയത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തു. പിന്നെ മതിലുകൾ ചെയ്തു, പൊന്തന്മാട ചെയ്തു, വിധേയൻ ചെയ്തു. അതുപോലെ അതിനുശേഷം മതിലുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന, അതായത് നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു നിയമപുസ്തകം ഉണ്ടാക്കി തന്ന ബാബാ സാഹിബ് അംബേദ്കറുടെ ഒരു ചിത്രം അദ്ദേഹം അഭിനയിച്ചു ഫലിപ്പിച്ചു. ലോകം മുഴുവനും ആ സിനിമ കണ്ട് അംഗീകരിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ അതിനെ തർക്കിച്ചു. ഇന്ത്യക്കാരെന്നല്ല, എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചിത്രം കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത് അത്രത്തോളം എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിരുന്നു, അല്ലെങ്കിൽ എല്ലാ തിയേറ്ററുകളിലും അത് പ്രദർശിപ്പിച്ചിരുന്നു എന്നും അറിയില്ല. പക്ഷേ അതിന് AWARD കിട്ടാൻ മലയാളിയായ ഒരു ജൂറി മെമ്പർ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം സംവിധായകനാണ്. കഥ എഴുതി, തിരക്കഥ എഴുതി, അഭിനയവും സംവിധാനവും എല്ലാം നിർവഹിച്ച ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട നടനാണ് BALACHANDRA MENON. അന്ന് അദ്ദേഹം ആ ജൂറി മെമ്പറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം മമ്മൂക്കായ്ക്ക് വേണ്ടി ഒരുപാട് വാദിച്ചു. പക്ഷേ അതേ സ്ഥാനത്ത് അത് BALACHANDRA MENON പറയുന്നുണ്ട്, MAMMOOTTY, മിസ്റ്റർ MAMMOOTTY, നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അന്ന് ആ അവാർഡിന് മറ്റൊരാളിനെയും പരിഗണിച്ചിരുന്നു. അവാർഡിൻ്റെ കമ്മിറ്റിയിൽ മമ്മൂക്കയുടെ പേരുണ്ടായിരുന്നെങ്കിൽ പോലും മറ്റൊരാളിനാണ് അന്നവിടെ ആ AWARD പല ഘട്ടങ്ങളിലായി നിശ്ചയിച്ചത്, അജയ് ദേവഗൺ. പക്ഷേ ഒരേ ഒരാളിൻ്റെ കഠിനമായ ശക്തമായ ചെറുത്തുനിൽപ്പിന് ഒടുവിലാണ് എല്ലാവരും മമ്മൂക്കായിൽ എത്തിച്ചേരുന്നത്. അംബേദ്കറിന് കൊടുത്തില്ലെങ്കിൽ പിന്നെ മറ്റു ഏത് സിനിമയ്ക്കാണ് കൊടുക്കുന്നത്? അതേ സ്ഥാനത്ത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു സേവനം, അതായത് രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പിന്നെ ഔദ്യോഗിക പിന്നെ ജോലി കഴിഞ്ഞ്, അതായത് പിന്നെ അത് അവർ തീർന്നു, അത് അവരുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നാട്ടിൽ വന്ന് രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. അതിലൊന്ന് കീർത്തി ചക്രയാണ്, മറ്റൊന്ന് മിഷൻ 90 ആണെന്ന് തോന്നുന്നു മമ്മൂക്കയുടെ ചിത്രം. അപ്പോൾ അതിൽ രണ്ട് പ്രമുഖ നടന്മാർ ചെയ്തു. പക്ഷേ കീർത്തി ചക്രയ്ക്ക് നല്ല പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് അവാർഡും കിട്ടി. അതിനുശേഷം പിന്നെ കീർത്തി അദ്ദേഹത്തിന് ലെഫ്റ്റനന്റ് കേണലായി ആ സിനിമയ്ക്ക് ശേഷമാണ് നമ്മുടെ ഇന്ത്യൻ ആർമി അംഗീകരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ അടുത്ത സമയത്ത്, അതായത് ഒരു ജൂറി മെമ്പർ എങ്ങനെ ഇരിക്കണം എന്ന് നമുക്ക് നല്ല ഉത്തമ ബോധത്തോടു കൂടി കാട്ടിത്തരുന്ന ഒരു വാളായിരുന്നു ശ്രീ BALACHANDRA MENON. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ തീർത്തും നമുക്ക് നിഷേധിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. എന്തെന്നാൽ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് വ്യക്തിപരമായി ഒരുപക്ഷെ ആ അഭിനേതാവിനോട് പിന്നെ വിരോധമുണ്ടായിരിക്കും, പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത്രയധികം വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്, ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു മലയാളികളുടെ മാത്രം ഒരു നടനല്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ നടനാണ്, ലോകമെമ്പാടും അംഗീകരിക്കുന്ന ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹം ഈ പേരൻപ് എന്ന സിനിമ കണ്ടിട്ട് അന്ന് ഇദ്ദേഹമായിരുന്നു ആ പിന്നെ ജൂറി മെമ്പറിൽ ഉണ്ടായിരുന്ന വ്യക്തി മമ്മൂക്കായ്ക്ക് വേണ്ടി വാദിക്കാൻ. കാരണം അത് ഒരുപാട് തലങ്ങളിൽ അംഗീകാരം നേടിയ ചിത്രമായിരുന്നു പേരൻപ്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിൽ ഒരു NATIONAL അവാർഡിൽ ആ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ അദ്ദേഹം കണ്ടിട്ട് പുറത്തു വന്ന് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, എവിടെയോ എങ്ങനെയോ ചെറിയ ലാഗ് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. സാധാരണ AWARD ചിത്രങ്ങൾ ഒരുപാട് സ്പീഡപ്പായിട്ടാണോ ഓടുന്നത്, അതോ ലാഗോട് കൂടിയിട്ടാണോ ഓടുന്നത്? അങ്ങനെയാണെങ്കിൽ പൊന്തന്മാടയും വിധേയനെയൊക്കെ കണ്ടെങ്കിൽ ഇദ്ദേഹം എന്തായിരിക്കും പറഞ്ഞിരുന്ന പിന്നെ മതിലുകളും അതൊക്കെ AWARD പിന്നെ മതിലുകളൊക്കെ AWARD വാങ്ങിയ സിനിമയാണ്, ഒരിക്കലും അതൊരു സ്പീഡപ്പായിട്ടുള്ള ചിത്രമല്ലായിരുന്നു. അപ്പോൾ BALACHANDRA MENON പറഞ്ഞ ഒരു കാര്യം, കുറച്ച് കാര്യങ്ങൾ മമ്മൂക്കായ്ക്ക് വേണ്ടി അന്ന് ഇത്രയും ശക്തമായി വാദിച്ച് അദ്ദേഹത്തിന് കൊടുക്കാൻ, അതായത് AWARD കൊടുക്കാൻ മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹം എന്തും വ്യത്യസ്തനായ ഒരു നടനാണ്, ടോട്ടലി ഡിഫറൻറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൊത്തത്തിൽ വ്യത്യസ്തപ്പെട്ട ഒരു അഭിനയം തന്നെയാണ് അദ്ദേഹം അംബേദ്കറിൽ കാഴ്ചവെച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
വിയോജിച്ച ഒരു ഭാഗം, ഒരു സിനിമ തുടങ്ങുന്നു. തുടങ്ങി ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും സിനിമ ഭയങ്കര ബോറാണ്. ഉടനെ AWARD കമ്മിറ്റിയിൽ ആൾക്കാർ പറയും, ഓ മലയാള സിനിമയാണെങ്കിൽ ബല this is too much, do you really need it എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞാൽ ആ പടം അപ്പോൾ അവർക്ക് നിർത്താം. പക്ഷെ അതിന് ഞാൻ എതിരായിരുന്നു. കാരണം ഒരു സിനിമ മോശപ്പെട്ട സിനിമയായിരിക്കാം, പക്ഷേ ആ മോശപ്പെട്ട സിനിമയുടെ 7-ാമത്തെ റീൽ മുതൽ 12-ാമത്തെ റീൽ ഒരു കഥാപാത്രം അഭിനയിക്കാൻ വരും. അയാൾക്ക് അഭിനയത്തിന് നല്ല സാധ്യതയുള്ള വേഷമുണ്ടാവും. അപ്പോൾ തുടക്കത്തിലെ പടം എഴഞ്ഞു എന്നുള്ള രീതിയിൽ ആ പടത്തെ മാറ്റുമ്പോൾ അയാളുടെ സാധ്യതയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പല പടം റീകോൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവർ സഹകരിക്കുകയും ചെയ്യും, നമ്മളെ തീരുമാനിക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ റൗണ്ട് കഴിഞ്ഞ് ഹാപ്പി ആയാലും ഇനി പ്രധാനമായിട്ട് നമ്മൾ നിശ്ചയിക്കണം ഏത്. അതിൽ ഇപ്പം എനിക്ക് പറയാനുള്ളത്, സാങ്കേതികമായ അവാർഡുകളൊക്കെ പോട്ടെ, എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ബെസ്റ്റ് ആക്ടറിനെ പറ്റി തന്നെയാണ്. ബെസ്റ്റ് ആക്ട്രസ്, അത് കഴിഞ്ഞേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണല്ലോ മറ്റ് AWARD നൈറ്റ് വരുമ്പോഴും എല്ലാ മഹാന്മാരുടെ ആദ്യം വെച്ചിട്ട് അവസാനം മാത്രം ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ആക്ട്രസും വയ്ക്കും. കാരണം ആൾക്കാർ കാത്തിരിക്കാൻ വേണ്ടി. സ്റ്റാർ ഓറിയൻ്റഡ് ആണ് ഈ. ഇപ്പം പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യം, ഇപ്പോൾ AWARD നൈറ്റിന് പോകാൻ പേടിക്കണം. ഇപ്പോൾ ഓസ്കാർ കണ്ടില്ലേ പോയിട്ട് അടി വാങ്ങിച്ചത് നൂറ് ഒരു കരണക്കുറ്റിക്ക് അടി വാങ്ങിക്കാൻ വേണ്ടി ഓസ്കാർ AWARD വാങ്ങേണ്ട കാര്യം നമുക്ക് ഏതായാലും ഇല്ല നൂറ്. അത്രതിൽ അവാർഡുകൾ മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ലാസ്റ്റ് റൗണ്ട് ഡിസ്കഷൻ വന്നു കഴിഞ്ഞപ്പോൾ ബെസ്റ്റ് ആക്ടറിന് ഒരു മത്സരം വന്നു. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ MAMMOOTTY പ്രത്യേകം ശ്രദ്ധയോടെ കേൾക്കണം, കാരണം പുള്ളി അറിഞ്ഞു കാണത്തില്ല ഇതൊന്നും. ഇത് പറയാൻ കാരണം MAMMOOTTY ക്ക് കിട്ടിയ മൂന്നാമത്തെ AWARD, NATIONAL AWARD, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാനിരുന്ന കമ്മിറ്റിയിലാണ്. ആ AWARD അങ്ങനെ സംഭവിക്കാനുള്ള മൂലകാരണം ഞാനാണ്, ഞാനാണ്, ഞാൻ മാത്രമാണെന്ന് പറയുന്നത് ഒരിക്കലും തള്ളുകയല്ല, സത്യമാണ്. പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സംസാരം, ഒരു കാറ്റ്, ഒരോളം. Ajay Devgn, best actor goes to Ajay Devgn. Oh tremendous. നിങ്ങൾ പടത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കേണ്ട, അതൊന്നും അർത്ഥമില്ല. ഈ പറയുന്ന മാറ്റർ മാത്രമേ അർത്ഥമുള്ളൂ. അത് ഒരു കാറ്റ് പോലെ ആദ്യം വരിക, പരരച്ച് Ajay Devgn best actor, there is no other choice to Ajay Devgn, ഇങ്ങനെ പറയാം. അപ്പോൾ എനിക്ക് പടങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, അംബേദ്കർ MAMMOOTTY അഭിനയിച്ച സിനിമയാണ്. അതിലെ MAMMOOTTY യുടെ പെർഫോമൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാനുള്ള രണ്ട് മൂന്ന്, ഒന്ന് അതിൻ്റെ വേഷപ്പകർച്ച, MAMMOOTTY യുടെ വേഷപ്പകർച്ച വാസ് ലുക്കിംഗ്, അത് നമുക്ക് കൺവിൻസിങ് ആയിരുന്നു ഒന്ന്. രണ്ട്, പുള്ളി തന്നെ പുള്ളിയുടെ വോയിസ് ഡബ് ചെയ്തു ഇംഗ്ലീഷിന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന MAMMOOTTY അല്ലത്, എൻറ്റയർലി എ ഡിഫറെൻറ്റ് പേഴ്സോണയാണ് കണ്ടത്. അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അടുത്ത ആളെല്ലാം പിടിച്ചു. അജയ് ദേവഗൻ, അജയ് ദേവഗൻ, അജയ് ദേവഗൻ, അജയ് ദേവഗൻ, അജയ് ദേവഗൻ, ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എനിക്ക് ഇടപെടണമല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് I have something to bring to your kind notice. എന്താണെന്ന് ചോദിച്ചു. ചെയർമാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, I have a suggestion, Mister Mammootty can also be considered for this pivotal prestigious award. ഉടനെ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളുണ്ട്. അവർ പറഞ്ഞു, no Mister Menon, how is it possible? No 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 Bala, Mister Bala, you understand something, because that is not a performance. കേൾക്കണം, ഇവിടെയാണ് ഒരു ജൂറി മെമ്പർ സംസാരിക്കേണ്ടത്. That is not a performance, that is only a documentation. Ambedkar was a character and the character was put into his body, that's all. He doesn't perform, there is no histrionics. Sorry madam, you cannot say like that. I know. Have you ever seen Mammootty in person? No. You know something, is coming from a remote village in Kerala? That you don't know. Yes, you should understand. He is from a remote village and the particular person is playing the role of Ambedkar, and this makeover, it suits him like anything. And his diction, his body language, everything is different. So that is known as acting. It's not too much of dramatic acting you cannot expect from a character like Ambedkar. ഇത് ഞാൻ പറയുക, അതൊരു വാദമായിട്ടങ്ങ് മാറി. ഇത് വാദമായിട്ട് മാറണമെങ്കിൽ എൻ്റെ വായിൽ നിന്ന് ഈ ശബ്ദം ആദ്യം ഉണ്ടാകണം. There should be somebody to sponsor. അപ്പോൾ എൻ്റെ പ്രത്യേകത, എനിക്ക് MAMMOOTTY ഇഷ്ടമല്ല എന്ന് വയ്ക്കുക, ഞാൻ ആ വികാരം MAMMOOTTY യുടെ പെർഫോമൻസിനെ ബാധിക്കാൻ സമ്മതിക്കില്ല. അതെൻ്റെ ബേസിക് ക്യാരക്ടറാണ്.
നമ്മുടെ പ്രിയപ്പെട്ട നടനും സംവിധായകനുമായ BALACHANDRA MENON പറയുന്നത് കേട്ടായിരുന്നല്ലോ. അതോടൊപ്പം മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഇദ്ദേഹം ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് ആൾക്കാർക്ക് പത്മഭൂഷൺ കൊടുത്തു. അർഹതപ്പെട്ടവർക്കാണോ കൊടുത്തത് എന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നു. തീർച്ചയായും ഇവർ അർഹതപ്പെട്ടവർക്കാണോ കൊടുത്തത്? അത് ജോൺ ബ്രിട്ടാസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം അന്നത്തെ AWARD ഉം AWARD ഇൻ്റെ പിന്നെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇന്നതൊരു പ്രഹസനമായി തീർന്നിരിക്കുന്നു. ഇന്ന് പത്മഭൂഷൺ കൊടുത്ത് കുറേ ആൾക്കാർക്ക് കേരളത്തിൽ ചുമ്മാ വീട്ടിൽ ഇരുന്നവർക്കും വിളിച്ച് പത്മഭൂഷൺ കൊടുത്തു. പക്ഷേ ആ വീട്ടിലിരുന്ന ചിലർ പിന്നീട് ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വേദികളിൽ പല വേദികളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്തും അല്ലാതെയുമൊക്കെ അവർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർക്കാണ് ഇപ്പോൾ AWARD ഉകൾ കൊടുത്തത്. പക്ഷേ കേരളത്തിൽ കൊടുത്ത ഒരു വ്യക്തിക്ക് കൊടുത്തതിൽ സന്തോഷമുണ്ട്. എന്തെന്നാൽ വെച്ചാൽ അദ്ദേഹം പിന്നെ കേരളത്തിൽ തന്നെ ആദ്യം ഹൃദയ ശസ്ത്രക്രിയ വളരെ ഗംഭീരമായി വളരെ ഭംഗിയായി ഒരു പിഴവുമില്ലാതെ പിന്നെ ചെയ്ത ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് കൊടുക്കണം. അത് അർഹതപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അതിനോടൊപ്പം മറ്റു ചിലർക്ക് കൊടുത്തു.
ഇന്നേ വരെ കുറേ കാലങ്ങളായി സിനിമകളിൽ അഭിനയിക്കാതെ ഇരിക്കുന്ന ആളിനും AWARD കൊടുത്തു, പത്മഭൂഷൺ കൊടുത്തു. പത്മഭൂഷൺ കൊടുക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. എന്തുകൊണ്ടും അവർ പിന്നെ ഇതിന് മുൻകാലങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും വളരെ വ്യത്യസ്തമായ സിനിമകൾ തന്നെയാണ്. അവരൊരു ചിത്രത്തിൽ, ഫാസിലിൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ചു, അതിനവർക്ക് NATIONAL AWARD ഉം കിട്ടി. കാരണം ആ മലയാളത്തിൽ ആ കഥാപാത്രത്തെ അന്ന് അവതരിപ്പിക്കാൻ മറ്റാരുമില്ല, അതിൽ തർക്കമേ ഇല്ല. അത് മറ്റു പല ഭാഷകളിലും പിന്നെ പലരും പിന്നെ അഭിനയിച്ചപ്പോൾ അവർക്കും ഇതേപോലെ AWARD ഉകൾ, NATIONAL AWARD ഉകൾ കിട്ടി. അപ്പോൾ ഒരു കാലത്തും ഇനി എനിക്ക് തോന്നുന്നത് പിന്നെ ജോൺ ബ്രിട്ടാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൃത്യമായിട്ടും ശരിയാണ്. കാരണം മമ്മൂക്കായ്ക്ക് ഇനി AWARD ഇൻ്റെ ആവശ്യമില്ല. അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ എത്രയോ ഉയരത്തിലാണ്, അതിൽ സംശയം വല്ലതും ഉണ്ടോ? അദ്ദേഹം മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ്റെ ഉള്ളിൽ മലയാളികളിൽ അദ്ദേഹം എത്രയോ ഉയരത്തിലാണ്. അപ്പൊ ഇനി ഒരു പത്മഭൂഷണോ അല്ലെങ്കിൽ ഒരു പത്മശ്രീയോ ഒന്നിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു. അത്രയും ഉയരത്തിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, സിനിമാ ഫീൽഡ് വിട്ടിട്ടെങ്കിലും അദ്ദേഹം ചെയ്യുന്ന കുറേ നല്ല പ്രവൃത്തികളുണ്ട്. മനുഷ്യത്വ രഹിതമല്ലാത്ത, മനുഷ്യത്വമായി ചെയ്യുന്ന, മറ്റാരും അറിഞ്ഞോ അറിയാതെയും അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് സൽക്കർമ്മങ്ങളും പിന്നെ ഒരുപാട് നല്ല പ്രവൃത്തികളും, ഒരുപാട് ആൾക്കാർക്ക് രോഗം വന്ന് ചികിത്സയില്ലാതെ കഴിയുന്നവർക്കും പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർക്കും അങ്ങനെ നിരവധി പിന്നെ ഒരുപാട് രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും അങ്ങനെ ഒരുപക്ഷെ ഈ സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം നമുക്കൊക്കെ ഇനിയൊരു AWARD പ്രതീക്ഷിക്കണ്ട എന്നാണ് എൻ്റെ വിശ്വാസം. എന്തെന്നാൽ നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും അതുപോലുള്ള മറ്റു സിനിമകളൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ബ്രഹ്മയോഗമൊക്കെ കണ്ടിട്ട് അതുപോലെ പകരം വയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിയാണ് ശ്രീ MAMMOOTTY. ഇന്ത്യൻ സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്തൊരു വ്യക്തിയാണ് ശ്രീ MAMMOOTTY. എന്തിനാണെന്ന് എനിക്കറിയില്ല, പിന്നെ കാന്താരയ്ക്കും പുഷ്പയ്ക്കൊക്കെ AWARD കൊടുത്തത് എന്തിനാണ്? കുറെ അലറി വിളിക്കുന്നതിനാണോ കാന്താര എന്ന സിനിമയ്ക്ക് AWARD കൊടുത്തത്? കുറെ മീശ താടിയിൽ ഇങ്ങനെ തടവുന്നതിനാണോ പിന്നെ പുഷ്പയ്ക്ക് AWARD കൊടുത്തത്? അതാണോ ഒരു അഭിനയം? ഈ ജൂറിയിലുണ്ടായ ഒരു വ്യക്തി വന്ന് പറഞ്ഞിരുന്നു, MAMMOOTTY സാറിന്റെ ചിത്രം ഒരിടത്തും കണ്ടില്ല, റെക്കമെൻഡ് ചെയ്തില്ല എന്ന് പറയുന്നു. പക്ഷേ ആ സമയത്ത് പിന്നെ കർണാടകത്തിലെ ഷെഡ്ഡിയും MAMMOOTTY യും മാത്രമാണ് ഇന്റർനെറ്റിൽ ഉടനീളം NATIONAL AWARD ഇന് പരിഗണിച്ചിരുന്ന രണ്ടേ രണ്ട് പേരാണ് ഷെഡ്ഡിയും മമ്മൂക്കായും. അതിൽ മമ്മൂക്കായുടെ പേരാണ് ആദ്യം തന്നെ ഇരുന്നത്. പക്ഷെ നിമിഷ നേരം കൊണ്ട് ഷെഡ്ഡിയുടെ പേര് പ്രഖ്യാപിച്ചപ്പോൾ നിമിഷ നേരം കൊണ്ട് ആ സൈറ്റിൽ നിന്നും പേരും ഫോട്ടോയും എടുത്തു മാറ്റി. കാരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ജോൺ ബ്രിട്ടാസ് പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
എങ്ങനെയാണ് MAMMOOTTY എന്ന് പറഞ്ഞ ആക്ടറിനെ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനും
എന്നെ വിസ്മയിപ്പിക്കുന്ന ആളല്ലേ. ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്. ഒരുപക്ഷെ മമ്മൂക്കായ്ക്ക് ഇനി ആ പരീക്ഷണം നടത്തുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഇനി പുള്ളിക്ക് എന്താ നേടാനില്ല, പ്രത്യേകിച്ചൊന്നും നേടാനില്ല.
ഇനി നേടാനുള്ളതൊക്കെ യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങളിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്, പുതിയ പരീക്ഷണം.
എന്താണ് പുതിയ പരീക്ഷണങ്ങളിലാണ്.
യഥാർത്ഥത്തിൽ മമ്മൂക്ക പലർക്കും ഒന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ് മമ്മൂക്ക. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിനയം, അദ്ദേഹത്തിൻ്റെ സിനിമാ മേഖല, അതിനപ്പുറത്ത് പ്രത്യേകിച്ച് ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അംബീഷൻസോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ടായിരിക്കാം അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴദ്ദേഹം മലയാള സമൂഹം ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റുന്ന നടന്മാരിലൊരാളായിട്ട് ഇപ്പോഴും 40-50 വർഷമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയായിരിക്കും.
അതെ, 44. അതെ.
അപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് കേട്ടായിരുന്നല്ലോ. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇപ്പോൾ ഈ ഒരു കാര്യം പറയാനുള്ളത്, മമ്മൂക്കയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതായത് എല്ലാവരും കണ്ട് നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് പ്രാഞ്ചിയേട്ടൻ. അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് സത്യസന്ധമായി പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നു. AWARD ഒരു പ്രഹസനമാണ്. ഇപ്പോൾ AWARD ഒരു പ്രഹസനമാണ്. വെറുതെ ചുമ്മാ കൊടുക്കുകയാണ് ഒരു AWARD, ഒരു ചടങ്ങ്. അത് തന്നെയാണ് ഇന്ന് നടന്നു പോകുന്നത്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൽക്കാലത്തേക്ക് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.